നമസ്കാരം. ക്രൈം വാർത്തകളുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. ഇന്നും ആ, നിരവധി ക്രൈം വാർത്തകളാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ബാലരാമപുരത്തെ സംഭവം, അതുപോലെ തന്നെ കൊല്ലം നീണ്ടകരയിൽ ശക്തികുളങ്ങരയിലുണ്ടായ സംഭവം, അതൊക്കെ ഇന്നുണ്ടായ ഒരു വാർത്തകളാണ്. നീണ്ട ശക്തികുളങ്ങരയിൽ സ്വന്തം ഭാര്യയും ഭാര്യയുടെ സഹോദരിയും അതുപോലെ തന്നെ സഹോദരി പുത്രനെയുമൊക്കെ വാക്കത്തി കൊണ്ട് അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ച വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പൂയപ്പള്ളിയിലൊരു സംഭവം ഉണ്ടായി. ഒരു കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയുടെ പിതാവ് ജനങ്ങൾക്കിടയിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ നമ്മളൊരാവശ്യത്തിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഓരോ സമയവും നമുക്ക് വേണ്ടി നിൽക്കുന്ന കേരള പോലീസ് എന്ന ആ വലിയ സേന, ആ കേരള പോലീസിനെ പോലീസ് ഉദ്യോഗസ്ഥരെയും തെറ്റിദ്ധരിപ്പിച്ചു. അതായത് സ്വന്തം മകനെ വീട്ടിൽ പൂട്ടിയിട്ട ശേഷം ഈ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെ കാണാതെ പോയി എന്ന് പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അല്ലെങ്കിൽ സാധാരണ ജനങ്ങളാണെങ്കിൽ പോലും അതുപോലെ തന്നെ ലോകത്തുള്ള ഏത് മലയാളിയാണെങ്കിൽ പോലും അങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചാൽ തീർച്ചയായും എല്ലാവരും ആ വീഡിയോ ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും ആരംഭിക്കും. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ പിന്നീട് പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ കുട്ടി അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. സ്വന്തം ഭാര്യയുമായിട്ട് പിണങ്ങി നിൽക്കുന്നത് കൊണ്ട് ഈ കുട്ടിയെ കാണാനില്ല എന്ന് വരുത്തി തീർത്ത് ആ ഒരു ഭാര്യയെ ഇതിൽ കുറ്റക്കാരിയാക്കാനായിരിക്കാം ഒരു പക്ഷേ അയാൾ ചെയ്തത്. പക്ഷേ ആ മനുഷ്യനിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് വലിയ ഒരു തെറ്റ് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ, അതായത് സാധാരണ ജനങ്ങളെ, പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരെയും നിങ്ങൾ ഒരേ സമയം വിഡ്ഢിയാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികളിൽ നിന്ന് ഇനിയെങ്കിലും നിങ്ങൾ മാറണം. താങ്കൾക്ക് ഭാര്യയുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ട് എങ്കിൽ അത് കുടുംബത്തിൽ തന്നെ പറഞ്ഞു തീർക്കുക. അതല്ല എങ്കിൽ നിയമ സംവിധാനങ്ങളുണ്ട്, ആ വഴി പോവുക. അല്ലാതെ ജനങ്ങളെയും പോലീസിനെയും ഒന്നും വിഡ്ഢികളാക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക.